ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ നാടിനെ മതരാജ്യമാക്കി മാറ്റാൻ സാധിക്കില്ല എന്ന് നമ്മളിൽ പലരും ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹം വെച്ച് പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ നാടിനെ ഒരു മാപ്പിളസ്ഥാനാക്കി മാറ്റാൻ ഇവിടെ പ്രത്യക്ഷമായിട്ടാണ് നമ്മുടെ റഊഫും ടീമും ശ്രമിക്കുന്നതെങ്കിൽ പരോക്ഷമായും പ്രത്യക്ഷമായും അഹോരാത്രം പണിയെടുക്കുന്ന ഒരു ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയാണ് ഫസൽ ഗഫൂർ. അത്തരം കാപാലികന്മാരായ രാജ്യദ്രോഹികളെയും ഭീകരന്മാരുടെയും താവളമായി കേരളം മാറിക്കഴിഞ്ഞു. കാരണം എത്രയെത്ര ഭീകരന്മാർക്കാണ് കേരളം സുരക്ഷിതമായ താവളം ഒരുക്കിയതെന്ന് ആലോചിച്ചു നോക്കൂ. ഈ കേരളത്തിൽ ഇത്തരക്കാരെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ പ്രധാനപ്പെട്ട സ്ഥാനം, പ്രധാനപ്പെട്ട ഒരു യോഗ്യത നേടി അത് പ്രാവർത്തികമാക്കിയ വ്യക്തിയാണ് നമ്മുടെ റൌഫെങ്കിൽ അതിനേക്കാൾ വലിയ രൂപത്തിലുള്ള സേവനം അനുഷ്ഠിച്ച വ്യക്തിയാണ് ഫസൽ ഗഫൂർ. ഫസൽ ഗഫൂർ ആയുധം ശേഖരിച്ച് ആയുധത്തിന്റെ മൂർച്ച കൂട്ടി കാത്തിരിക്കുവാണ് ഒരവസരത്തിനായി. ഇത് ഞാൻ പറഞ്ഞതല്ല, ഫസൽ ഗഫൂർ തന്നെ പറഞ്ഞതാ. ഇദ്ദേഹത്തിന്റെയൊക്കെ ഉള്ളിൽ കിടക്കുന്ന മതതീവ്രവാദം അവസരോചിതമായി പുറത്തു ചാടും. ആ സമയത്ത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഫസൽ ഗഫൂറിന്റെ രാഷ്ട്രീയം, ഫസൽ ഗഫൂറിന്റെ മതം, പിന്നെ ഫസൽ ഗഫൂറിന് ചില പോപ്പുലാരിറ്റിയും മണി പവറും ഇതെല്ലാം കൊണ്ട് അദ്ദേഹത്തെ സംബന്ധിക്കുന്ന രാജ്യദ്രോഹ വാർത്തകൾ കൊടുക്കാൻ മടിച്ചു നിൽക്കുമ്പോൾ ഓൺലൈൻ മാധ്യമങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്നത് തുറന്നു പറയാം. ഒരു തരത്തിലുള്ള പ്രഹസനങ്ങൾക്കും വഴങ്ങാതെ ആ യാഥാർത്ഥ്യങ്ങൾ പുറം ലോകത്തെ അറിയിക്കുക തന്നെ ചെയ്യും. കാരണം ഈ രാജ്യം ഒരിക്കലും മതത്തിന് കീഴ്പ്പെട്ട് പോകരുത് എന്നാഗ്രഹിക്കുന്ന, ഒരിക്കലും ഒരു മാപ്പിളസ്ഥാനാകരുത്, അതല്ലെങ്കിൽ ഒരു പാകിസ്ഥാൻ ആകരുത് എന്നാഗ്രഹിക്കുന്ന കുറച്ചെങ്കിലും രാജ്യസ്നേഹികളുണ്ടിവിടെ. അതുകൊണ്ട് ഇനിയും ഇവര് വിചാരിക്കുന്ന വലയിലൊന്നും വീഴില്ല. എല്ലായിടത്തും മതം കലർത്തി കൊണ്ടുവന്ന് ഒടുവിൽ പോപ്പുലർ ഫ്രണ്ടിനെ വാനോളം പൊക്കി വളർത്തി പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്നിൽ നിന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രൂപത്തിൽ ഇസ്ലാമിക രാഷ്ട്രം പൊക്കിയെടുക്കുന്നതിൽ, ഇസ്ലാമിക രാഷ്ട്രത്തെ വാർത്തെടുക്കുന്നതിൽ നിങ്ങൾക്കൊക്കെ നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിമുദ്രകൾ പതിപ്പിക്കാമെന്ന് പഠിപ്പിച്ച, എന്ന് പബ്ലിക്കിൽ പ്രഭാഷണം നടത്തിയ ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾക്ക് നമ്മുടെ പ്രധാനപ്പെട്ട മുഖ്യധാരാ ചാനലുകളൊക്കെ മതേതര മുഖച്ഛായ കാണുമ്പോൾ അയാളുടെ ഉള്ളിൽ കിടക്കുന്ന കഴുകൻ ആർത്തട്ടഹസിക്കുവാണ്. നമ്മുടെ പഴയകാല സിനിമയിലെ ബാലൻ കെ നായർ എന്ന വില്ലന്മാരെ പോലെ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടന്ന രാജ്യദ്രോഹി ചിരിക്കുവാണ്. അവർക്ക് വേണ്ടത് ഈ നാടിനെ മതവൽക്കരിക്കണം. ഈ നാട്ടിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം K M Shajan K M Shaji പറഞ്ഞത് കേട്ടില്ലേ? കോടിക്കണക്കിന് രൂപ ചെലവാക്കി എന്തിനാണ് ക്ഷേത്രങ്ങൾ നിർമ്മിക്കുന്നത്? പള്ളി നിർമ്മിക്കാമോ? മസ്ജിദ് നിർമ്മിക്കാമോ? കുഴപ്പമില്ല അല്ലേ?
ആ സമയത്ത് കോടിക്കണക്കിന് പണം ചിലവാക്കി മസ്ജിദ് നിർമ്മിക്കുമ്പോൾ നമ്മളുടെ പ്രശ്നം മതമാണ്. അതെ, അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ, അത് മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം എന്ന് ആർ തട്ടഹസിക്കുന്നുണ്ട്. മറിച്ച് കോടിക്കണക്കിന് പണം ചിലവഴിച്ചൊരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ അത് ധൂർത്തായി മാറുന്നല്ലേ? ആ സമയത്ത് നമ്മുടെ പ്രശ്നം എന്താ? വിശപ്പാണ്, വിശപ്പാണ്, വിശപ്പാണ് നമ്മളുടെ പ്രശ്നം. എങ്ങനെയായിരിക്കും ഇവർക്ക് ഇങ്ങനെ നിറം മാറാൻ സാധിക്കുന്നത്? ഏ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ ഷംസീർ മുഖ്യധാരാ ചാനലുകളിലൊക്കെ വന്നിരുന്ന് ഇസ്ലാമിന് വേണ്ടി വാനോളം പൊക്കുക. ഇസ്രായിനെയും മെഹ്റാജിനെയും ഒക്കെ ഇയാൾ ന്യായീകരിക്കുന്നത് കണ്ടാൽ ഒരു മതപുരോഹിതൻ പോലും ലജ്ജിച്ച് തലതാഴ്ത്തും. ആയിഷയുടെ കിടക്കയിൽ ഉറങ്ങിക്കിടന്ന പ്രവാചകൻ, അദ്ദേഹത്തിന്റെ ഫിസിക്കൽ ബോഡി ഇവിടെ ഉറങ്ങിക്കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മാവ് സ്വർഗവും നരകവുമൊക്കെ സഞ്ചരിക്കുക. ഒന്ന് തുമ്മിയാൽ മരിച്ചു പോകുമോ എന്ന് ഭയന്ന് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഭയക്കുന്ന പ്രവാചകൻ, ഒന്ന് മൂത്രമൊഴിക്കാൻ മുട്ടിയാൽ രാത്രി ശത്രുക്കൾ പുറത്തുണ്ടാകുമോ എന്ന് ഭയന്ന് ബക്കറ്റിനകത്ത് മൂത്രമൊഴിച്ച് കട്ടിലിന്റെ അടിയിൽ സൂക്ഷിച്ചു വെക്കുന്ന പ്രവാചകൻ, ഒരു പിടിയുമില്ലാതെ സുന്ദരിയായ ഒരു പെണ്ണ് അടയാഭരണങ്ങളോടുകൂടി ചിറകൊക്കെ വെച്ച് വന്ന് വിളിച്ച ഉടനെ പ്രവാചകൻ ഇറങ്ങിപ്പോയി ആ പെണ്ണിന്റെ പുറത്ത് കയറുന്നു. സ്വർഗം കാണുന്നു, നരകം കാണുന്നു, മൈലുകൾക്കപ്പുറം സഞ്ചരിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ എല്ലാ പ്രവാചകന്മാരെയും കാണുന്നു, അവരുടെ ചരിത്രങ്ങൾ പഠിക്കുന്നു, മനസ്സിലാക്കുന്നു. സ്വർഗത്തിലെ സുരക്ഷയെക്കുറിച്ചും സുഖജീവിതത്തെക്കുറിച്ചും നേരിൽ കാണുന്നു, നരകത്തിലെ നരക ജീവിതത്തെക്കുറിച്ചും നേരിൽ കാണുന്നു. ഇതൊക്കെ വിശ്വസിക്കാനും മാത്രം വിഡ്ഢികളായി പോയല്ലോ ഇവരെന്ന് ചിന്തിച്ചു പോകുകയാണ്. അപ്പോ ഗണപതി മിത്താണ് എന്ന് പറഞ്ഞ ഷംസീറിന് ഇസ്ലാം മതം സ്വത്താണ്. പക്ഷേ ആ മുത്തിന്റെ സ്വത്ത് ഇവിടെ ചെലവഴിക്കപ്പെടാൻ പറ്റും, ഇവിടെ ചെലവഴിക്കില്ല. കാരണം എന്താ? ഇവിടെ ചെലവഴിയാത്ത കാരണം ഇവിടെയുള്ള ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയത് കൊണ്ടാണ്. തങ്ങളുടെ മതം മാത്രമാണ് ശരിയെന്ന് പ്രത്യക്ഷമായും പരോക്ഷമായും പറഞ്ഞ് പ്രതിഫലിപ്പിച്ച് ഇത്തരം തീവ്രവാദങ്ങളെ വളർത്തിക്കൊണ്ടുവന്ന് ഈ നാടിനെ ഒരു സ്ഥാനാക്കി മാറ്റുന്നതിൽ ഇത്തരക്കാരൊക്കെ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇപ്പൊ ഒരു ഇന്റർവ്യൂവില് ഫസൽ ഗഫൂറിനെ ഇപ്പൊ കാണാനില്ല, ചാനലുകാർക്ക് പോലും അദ്ദേഹത്തെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. ഇരിക്കട്ടെ, ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറയുന്നത് കേൾക്കുക. അവര് ആയുധം ശരിയാക്കി വെച്ചിരിക്കുവാണ്. എന്തിനാണ്, ആർക്കെതിരെയാണ്, എപ്പോഴാണ് എടുക്കേണ്ടത് എന്നറിയാൻ. അത് തന്നെയല്ലേ അലിയാർ കാസിമിയും പറഞ്ഞത്, അത് തന്നെയല്ലേ സാക്കിർ നായിക്കും പറഞ്ഞത്, അത് തന്നെയല്ലേ ശ്രീ ഷംസീറും പറഞ്ഞത്, അത് തന്നെയല്ലേ റൌഫും സത്താറും ഇവിടെ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുത്തത്, അതല്ലേ സവാദ് ഇവിടെ പ്രവർത്തിച്ചത് ജോസഫ് മാഷിന്റെ വിഷയത്തിൽ. ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്ര നിയമത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിനു വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ഇവരുടെ കപട മതേതരത്വം വലിച്ചു കീറാൻ മതേതര മലയാളികൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. അദ്ദേഹത്തിന്റെ ഈ ഒരു പ്രഭാഷണം ഒന്ന് കേൾക്കാം നമുക്ക്. അപ്പൊ നിങ്ങൾക്ക് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലാകുമെന്ന് വിചാരിക്കാം.
പരിപാടികള് താങ്കൾ പറയുകയുണ്ടായി, ഇത്തരം പ്രക്ഷോഭങ്ങളിലേക്ക് പോകരുത്, കുറച്ച് നന്നായിട്ട് വേണമെന്ന്.
ആ ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യച്ചങ്ങല കൊണ്ടോ അല്ലെങ്കിൽ ബലൂൺ പറപ്പിച്ചുകൊണ്ടോ പട്ടം പറപ്പിച്ചുകൊണ്ടോ ഒന്നും അല്ല ഈ സമരം നിൽക്കാൻ പോകുന്നത്. ഈ സമരം ഇതിന്റെ രണ്ടാമത്തെ ഘട്ടത്തിലോട്ട് പോകണം. അതായത് കോടതി വിധി എതിരായിട്ട് വന്നാൽ ഇതായിരിക്കൂല സമരം. അപ്പൊ സമരങ്ങൾ മാറും. ആ സമരങ്ങളെ പറ്റി ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കേരളത്തിൽ നമ്മൾ കണ്ടാണ് വിമോചന സമരം തൊട്ടിട്ട് എമർജൻസിയുടെ സമരങ്ങൾ വരെ. ആ സമരങ്ങളിലേക്കുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രമായിട്ട് ഇത് കണക്കാക്കിയാൽ മതി. എല്ലാവരും ഇപ്പൊ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ആയുധ അസ്ത്രങ്ങളൊക്കെ ശേഖരിച്ചു വെച്ചിരിക്കുകയാണ്. എപ്പോ അസ്ത്രം എങ്ങോട്ട് തൊടുത്ത് തൊടുത്ത് വിടണോ എന്നുള്ളതിനെ പറ്റി മാത്രമേ തർക്കമുള്ളൂ. കാരണം അത് വരും, വേണ്ടി വരും എന്ന് ഞാൻ മുമ്പ് താങ്കളുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കോടതി വിധിയെ മാത്രമൊന്നും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ജനങ്ങൾ കോടതിയുടെ ഭരണഘടനയുടെ മുകളിലാണ്. ഇപ്പോൾ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്.
കേട്ടില്ലേ? ജനങ്ങൾ കോടതിക്കും ഭരണഘടനയ്ക്കും മുകളിലാണ്. ഒന്നും പറയാനില്ല, അദ്ദേഹം തന്നെ പറയട്ടെ, ബാക്കിയും കൂടി ശ്രദ്ധിക്കുക.
ജനങ്ങൾ ചാനലിൽ പറഞ്ഞിട്ടുണ്ട്. കോടതി വിധിയെ മാത്രമൊന്നും ആശ്രയിച്ചല്ല നിൽക്കുന്നത്. ജനങ്ങൾ കോടതിയുടെ ഭരണഘടനയുടെ മുകളിലാണ്. ഇപ്പോൾ പലവട്ടം തെളിയിച്ചിട്ടുള്ളതാണ്. ജനങ്ങൾ ഭരണഘടനയുടെയും കോടതിയുടെയും മുകളിലാണ്. അപ്പൊ ജനഹിതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അത് ഞാൻ വീണ്ടും പറയുന്നത് നമുക്കറിയാം, ഇതിന് മുമ്പ് നമ്മൾ തെളിയിച്ചിട്ടുള്ള
അതായത് ഇവരിൽ ഭൂരിപക്ഷം ആളുകൾ ഇസ്ലാം മതമാണ് വലുതെന്നും ഇസ്ലാം മത വിശ്വാസികൾ മാത്രമേ കേരളത്തിൽ മതി, ഇന്ത്യയിൽ മതിയെന്നും പറഞ്ഞാൽ ആ ജനഹിതത്തിനൊപ്പം നിൽക്കണം നിയമവും ഭരണഘടനയും കോടതിയും ഒക്കെ.
കാര്യമാണ്. ജനഹിതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്.
ജനഹിതമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് അദ്ദേഹം എടുത്തെടുത്ത് പറയുന്നത് എന്തിനാ? ഈ പ്രസംഗം ഫസൽ ഗഫൂറിനെ പോലെയുള്ള ആളുകൾ പല തവണകളിൽ പലയിടങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. എന്നാലും ചിലർ ചോദിക്കും, ഇതാണോ തീവ്രവാദം? ഇങ്ങനെയാണോ തീവ്രവാദം എന്ന് പറയുന്നത്? അതായത് എം ഇ എസ് എന്ന് പറഞ്ഞാൽ മതേതര മലയാളിക്കരയിൽ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും മതമില്ലാത്തവന്റെയും തണലിൽ വളർന്ന സ്ഥാപനം ഇപ്പോൾ മതേതര മലയാളിക്കരയെയും ജനാധിപത്യ മൂല്യങ്ങളെയും കോടതിയെയും ഭരണഘടനയെയും തള്ളിപ്പറയുന്ന രൂപത്തിലേക്ക് വളർന്നിരിക്കുന്നു. മനസ്സിലായില്ലേ? അതായത് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുമ്പോൾ മുഴുവൻ മുസ്ലിങ്ങളെയും ഈ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും തുടച്ചു നീക്കാൻ പോകുകയാണെന്നും എഴുപത് വർഷമായി ഇവിടെ ജീവിക്കുന്ന നാട്ടിൽ നിന്നും വിദേശിയായി മുദ്ര കുത്തിക്കൊണ്ട് ആട്ടിയോടിക്കാൻ ജനാധിപത്യ രാജ്യം പുറപ്പെടുവിച്ച ഉത്തരവാണിതെന്നുമൊക്കെ പറഞ്ഞ് ഇവർ ഭീതി പരത്തുമ്പോൾ ശരിക്കു പറഞ്ഞാൽ യാഥാർത്ഥ്യം ഇവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടല്ല. അതായത് കോടതി വിധിയെതിരായാൽ സമരം മാറും.
മനസ്സിലായില്ലേ? പിന്നീട് വരുന്ന സമരം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മാപ്പിള ലഹള പോലെയുള്ളതായിരിക്കും. അതായത് ഇവർ നിയമം കയ്യിലെടുക്കും. കോടതി വിധി ഞങ്ങൾക്കെതിരായാൽ ഞങ്ങൾ സായുധ കലാപം നടത്തും. ഇതാണ് പറഞ്ഞു വരുന്നത്. ഞങ്ങൾ സായുധ സമരത്തിലൂടെ ഈ രാജ്യത്തെ ഒരു സ്ഥാനാക്കി മാറ്റാൻ ശ്രമിക്കും. മനസ്സിലായില്ലേ? അങ്ങനെ നോക്കിയാൽ ഇത് പാകിസ്ഥാനല്ല. നിങ്ങൾക്ക് ആ രൂപത്തിൽ സമരം ചെയ്യാൻ പാകിസ്ഥാനിലേക്കുള്ള വഴി ഇവർക്ക് കാണിച്ചു കൊടുക്കേണ്ടി വരും. ആട്ടിൻ തോലിട്ട ഇത്തരം ചെന്നായകളെ മനസ്സിലാക്കേണ്ടത് മലയാളി മലയാളികളാണ്. അതായത് സുപ്രീം കോടതിക്കും ഭരണഘടനയും ഒന്നുമല്ല വലുത്. പൗരത്വ ഭേദഗതി നിയമത്തിൽ സുപ്രീം കോടതി വിധി എതിരായാൽ ഞങ്ങൾ തയ്യാറാക്കി വച്ചിരിക്കുന്ന അസ്ത്രങ്ങൾ ഞങ്ങളെടുത്ത് പ്രയോഗിക്കും. അത് ഇവിടെ വേണ്ടി വരുമെന്ന് ഇദ്ദേഹം മുസ്ലിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ്. ഏ ഇതൊരു ഹിന്ദു മതവിശ്വാസിയാണ് പറഞ്ഞിരുന്നതെങ്കിൽ, ഒരു ക്രിസ്ത്യൻ മതവിശ്വാസിയാണ് പറഞ്ഞിരുന്നതെങ്കിൽ, ഒരു പാലാ ബിഷപ്പോ ഒരു ആർ വി ബാബുവോ വല്ലോമാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇത് നമ്മുടെ നാട്ടിലെ മാമാ മാധ്യമങ്ങളിൽ ചർച്ചകളാകില്ലേ? ആകില്ലേ? എന്താകുമായിരുന്നു ഈ കേരളത്തിന്റെ അവസ്ഥ? ഇപ്പോൾ അതേ ചാനലുകാർ തന്നെ ഇദ്ദേഹത്തെ മതേതര മുഖച്ഛായ നൽകി അദ്ദേഹത്തെ വാനോളം പൊക്കി കൊണ്ടുവന്നിരുത്തുവാണ് മതേതരന്റെ കുപ്പായമിട്ട്. സമാധാനപരമായി ജീവിക്കുന്ന ആളുകളെ സംരക്ഷിക്കാൻ ഈ രാജ്യം ബാധ്യസ്ഥമാണ്. പക്ഷേ അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന, മറ്റുള്ളവരെയൊക്കെ കൊന്നൊടുക്കുന്നതിനു വേണ്ടി കലാപം നടത്തുന്ന ആളുകളെ കൈകാര്യം ചെയ്യുന്നത് കൂടി ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. അതായത് ധർമ്മത്തിന് ക്ഷതം സംഭവിക്കുവാണ് നമ്മുടെ നാട്ടിൽ. അപ്പോഴാണ് ധർമ്മം പുനഃസ്ഥാപിക്കാൻ നരേന്ദ്രമോദിമാർ ഇവിടെ അവതരിച്ചത്. ഇതൊരു പഴയ കാലമല്ല. മുമ്പത്തെ പോലെ മുഹമ്മദ് അലി ജിന്നയൊക്കെ നമുക്കറിയാം, ഇന്ത്യയുടെ പഴയ കാല ചരിത്രങ്ങൾ. ഇവരുടെയൊക്കെ വിചാരം ആയുധമെടുത്താൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ പോലെ ഹിന്ദുക്കൾ പേടിച്ചോടുമെന്നും തുവ്വൂർ കിണറ് കിണറ് കണ്ട് ഭയപ്പെടുമെന്നാണ്. പക്ഷേ അങ്ങനെ ഒരു കാലഘട്ടം ഇനി ഉണ്ടാകുമോ? സാധ്യതയില്ല. ഇവർക്കിപ്പോഴും ഈ രാജ്യത്തിന്റെ ഭരണഘടനയെയോ കോടതിയെയോ നിയമങ്ങളെയോ ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഇവർക്കിപ്പോഴും ഇവരുടെ കോൺസെപ്റ്റിൽ ഇതൊരു പാകിസ്ഥാനാണ്. ഇത്തരം ചെന്നായകളെ നമുക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം തഥോ തഥോ ദേവ തഥോ പ്രജ, യഥോ രാജ തഥോ പ്രജ, അങ്ങനെ കണ്ടൊരു ചൊല്ലുണ്ടല്ലോ, അതുപോലെ തന്നെയായി മാറും. നന്ദി.